അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ ഒരുപാട് സുഖമായിട്ട് പോകുന്നുണ്ട്, കുഴപ്പമൊന്നും ഇല്ലാണ്ട് പോകുന്നുണ്ട്, സമാധാനമായിട്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇടയ്ക്ക് ഒരു ദിവസം നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലോട്ട് വരാൻ രണ്ട് പ്രാവശ്യം ഗ്യാപ്പ് കിട്ടി. അതിലൊരു പ്രാവശ്യം ഗ്യാപ്പ് കിട്ടിയപ്പം എടുത്തൊരു വ്ലോഗാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം ഇതാ ഞാൻ രാവിലെ തന്നെ എണീച്ച് പോകാൻ പോകുന്നത് എൻ്റെ വീട്ടിലോട്ടാണ്. കാരണം ബ്രദർ പോവുകയാണ് കേട്ടോ. കഴിഞ്ഞ മൺഡേ ആണ് ബ്രദർ പോയത്. ഭയങ്കര വിഷമം തന്നെയായിരുന്നു. ആകെ മൂന്നാഴ്ചയാണ് അവനക്ക് നാട്ടിൽ നിൽക്കാനുള്ള ഒരു ഇതുണ്ടായിരുന്നത് കേട്ടോ. ഇനി പോയിട്ട് അവനക്കൊരു ഒരു കോഴ്സും കൂടെ പഠിക്കാനുണ്ട്. ഒരു വർഷത്തെ പഠിപ്പും ഒരു വർഷത്തെ ഇൻറ്റേൺഷിപ്പുമാണ് കേട്ടോ അതുള്ളത്. അങ്ങനെ രണ്ട് വർഷം. ഈ രണ്ട് വർഷവും കഴിഞ്ഞ് അവൻ എപ്പോൾ സെറ്റാവുമെന്നാണ് ഞങ്ങളെല്ലാവരുടെയും ചിന്ത കേട്ടോ. പക്ഷേ അവനും അറിയാം ജോബൊന്നും കിട്ടണമെന്നില്ലല്ലോ കല്യാണം കഴിക്കാൻ എന്നുള്ളതാണ് അവൻ്റെ ഡയലോഗ്. എന്തായാലും നമ്മൾ വരുന്ന പെൺകുട്ടീനെ ആലോചിക്കണ്ടേ, അവർക്ക് നല്ലൊരു ലൈഫല്ലേ നമ്മൾ കൊടുക്കേണ്ടത്. അങ്ങനെ ഞങ്ങൾ റെഡിയായി. കുറച്ച് മാങ്ങ ഉണ്ടായിരുന്നു. ആ മാങ്ങ കിട്ടാനേ കാരണം കെ എസ് ഇ ബിക്കാരാണ്. അവർ വന്ന് കം കമ്പൊക്കെ വെട്ടിയിട്ട കാരണം നമുക്ക് മാങ്ങ കിട്ടിട്ടോ. അല്ലെങ്കിൽ നമുക്ക് മാങ്ങയെ ഇഷ്ടത്തിന് ഉണ്ടാവും, പക്ഷെ വലിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം അവർ വന്നത് പിന്നെ എൻ്റെ കസിൻ അതെല്ലാം പെറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് വന്നതും എടുത്തു തന്നു കേട്ടോ. അവരെടുത്തു എന്ന് പറഞ്ഞു. പിന്നെ ബാക്കിയുള്ളതിന് ഞാൻ എന്തായി എൻ്റെ ഉമ്മാക്ക് കൊണ്ടുപോയി കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇവിടെ വെച്ചിട്ട് കാര്യമില്ല, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അത് വെറുതെ കേടുവന്ന് പോകും. പിന്നെ പിക്കിളിടാനുള്ള സമയമോ ഒന്നുമില്ല, ഒരു മൂഡും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളിതാ എൻ എം ആറിന്ന് മട്ടൻ ബിരിയാണി വാങ്ങിച്ചിട്ടാണ് പോണത്. കാരണം എൻ്റെ ബ്രദറിന് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ നമ്മുടെ പാലക്കാടൻ മട്ടൻ ബിരിയാണി. അപ്പം എന്താ പറയുക, എൻ എം ആറിന്നത് മേടിച്ചു. കാരണം എനിക്ക് ഉണ്ടാക്കാനുള്ള ഗ്യാപ്പില്ല, അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കും. എൻ്റെ ഞാൻ ഉണ്ടാക്കുന്ന ബിരിയാണി തന്നെയാണ് കേട്ടോ പേഴ്സണലി അവർക്ക് എല്ലാവർക്കും ഇഷ്ടം. പക്ഷേ എനിക്ക് ഉണ്ടാക്കാനുള്ള ഗ്യാപ്പ് കിട്ടിയില്ല. അങ്ങനെ ഇതാ ഞങ്ങളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇതിപ്പോൾ എവിടെ എത്തി? മണ്ണാർക്കാടോ അവിടെ എവിടെയോ എത്തിയെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അതോ ഒലവക്കോടോ, എനിക്ക് കറക്റ്റ് പ്ലേസ് ആ മണ്ണാർക്കാട്, അതായത് നമ്മുടെ എം ഇ എസ് കോളേജില്ലേ അവിടെ. ഇത് ഞാൻ പഠിച്ച ട്യൂഷൻ സെൻ്ററാണ് കേട്ടോ. അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ന്യൂസ് വന്നു. ഞാൻ ഒന്നുകൂടി കാണി ഇതാ ഈ കാണുന്നത് ഗൈഡ്. ഇതിൻ്റെ ഒരു വേറെ ബിൽഡിങ് അപ്പുറത്തുണ്ടായിരുന്നു. അവിടെയാണ് ഞങ്ങൾ കൂടുതലായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. രാവിലെ അഞ്ച് മണിക്ക് എണീച്ച് ട്യൂഷനൊക്കെ വരുന്ന അതൊക്കെ ആലോചിക്കുമ്പോൾ എൻ്റെ മക്കളൊന്നും അഞ്ച് മണിക്ക് എണീച്ച് പഠിക്കുന്നതിൻ്റെ ഒരു ഇതേ ഉണ്ടായിട്ടില്ല. ടെൻത്തിൽ പോലും അവൻ എണീച്ച് കണ്ട് പഠിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ വിളിച്ചു വിട്ടാൽ പിന്നെയും പഠിക്കും. ഇതാണ് കേട്ടോ എൻ്റെ സ്കൂള്, കല്ലടി സ്കൂള്. കുറേ പേർക്കറിയാം ഞാനിവിടെ പഠിച്ചതെന്നുള്ളത്.
ഇന്നലെ കൂടെ നമുക്കൊരു കമൻറ്റ് വന്നിരുന്നു, നീ കല്ലടി സ്കൂളിൽ പഠിച്ച ആളാണോ, നിൻ്റെ ചാനൽ ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ഇന്ന് സ്പെഷ്യലായിട്ട് കമൻ്റൊന്നും എടുത്ത് വായിക്കുന്നില്ല കേട്ടോ, നമുക്ക് ഒന്നാമത് അതിനുള്ള സമയമില്ല, അതുകൊണ്ടാണ്. അങ്ങനെ ഞങ്ങൾ പോയി പോയി ഇപ്പോൾ കോർണിഷ് കഫേയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇപ്രാവശ്യം ഇറങ്ങിയില്ല. പിന്നെ ഇതാ നമ്മുടെ അലനല്ലൂർ നമ്മുടെ നാട്ടിലോട്ട് എത്തി. ഈ ഒരു ഭാഗം പണ്ട് ഞാൻ എൻ്റെ കസിൻസൊക്കെ വന്ന സമയത്ത് അയ്യോ എനിക്കിവിടെ ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മാറ്റി കൊടുത്ത ഒരാളുണ്ട് കേട്ടോ, അവരിനെ എനിക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ നമ്മുടെ പുഴയിൽ ഇതാ ആനേനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് പോലെ ആക്കിയിട്ടുണ്ട് ആൾക്കാർ. ഒരുപാട് കടകൾ വന്നിട്ടുണ്ട്, കുറേ ആൾക്കാർ ഹാങ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നുണ്ട്. അടിപൊളി വൈബ് തന്നെയാണ് തോന്നുന്നു. നെക്സ്റ്റ് ടൈം നമുക്ക് അവിടെ പോകുമ്പോൾ ഇൻഷാല്ല അവിടെ നിന്ന് പോയി ഒരു വീഡിയോ എടുക്കണമെന്നുണ്ട്. പിന്നെ കുറേ പേര് സലാം പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും കൂടെ ഒരുമിച്ച് വലൈക്കും സലാം. കാരണം എനിക്ക് സ്പെഷ്യലായിട്ട് എടുത്തുകൊണ്ട് ആർക്കും കമൻറ്റിന് റിപ്ലൈ ഒന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇനി ഫ്രീ ടൈമിൽ ഞാൻ അതെല്ലാം ചെയ്യാം കേട്ടോ. പിന്നെ അയാൻ ഏത് സ്കൂളിലാണ് ചോദിച്ചിട്ടുണ്ട്. അയാൻ അസീസി സ്കൂളിലാണ് കേട്ടോ പഠിക്കുന്നത്. പിന്നെ എന്താ വീട്ടിലെത്തി. അങ്ങനെ ഉമ്മ അവിടെ പത്തിരിയും ചിക്കൻ കറിയും ബീഫും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇവിടുന്ന് എന്താ മീനും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഉമ്മ. നല്ല പുഴമീൻ, പക്ഷേ എനിക്കിഷ്ടമല്ല കേട്ടോ പുഴമീൻ. അതിൻ്റെ എന്താണ് അതിൻ്റെ പേര് എനിക്ക് കിട്ടണില്ല കേട്ടോ. ഇതാ ഇതാണ് സംഭവം. അപ്പോൾ ചില്ലി ചിക്കനും അതുപോലെ മട്ടൻ ബിരിയാണി നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ബ്രദർ പോയി മേടിച്ചതാണ് ആലനല്ലൂരിൽ കേട്ടോ. നല്ല ബീഫ് ചില്ലി ആയിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുമ്പോഴാണ് കറണ്ട് പോയത്. പിന്നെ ഞാൻ ഫ്ലാഷൊക്കെ ഇട്ടിട്ട് എങ്ങനെയൊക്കെ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഈ വീഡിയോ എടുക്കുമ്പോൾ അവൻ പറയണേ, നീ ഈ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണല്ലേ, എന്നെ കാണാൻ വന്നതല്ല അല്ലേ എന്ന്. ഞാൻ കഷ്ടപ്പെട്ട് രാത്രി കൊച്ചിയിൽ നിന്ന് എത്തിയിട്ട് കഷ്ടപ്പെട്ട് രാവിലെ എണീച്ച് അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി പോവോ? അവൻ ചുമ്മാ പറഞ്ഞായിരിക്കും, ചുമ്മാ പറഞ്ഞതാണ്. ഓക്കെ, അങ്ങനെ ഇതാ അവൻ കൊണ്ടുപോകാനുള്ള ഐറ്റംസാണ് കേട്ടോ ഇതൊക്കെ. കുരുമുളക്, പിന്നെ ഗോസ്റ്റ് പെപ്പർ ഉണ്ട്, അതുപോലെ ഒരുപാട് സ്പൈസസുകളുണ്ട് കേട്ടോ. പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ് അങ്ങനത്തെ. പിന്നെ കുറേ ആയുർവേദിക് പേസ്റ്റ്, ആയുർവേദത്തിൻ്റെയാണ് കേട്ടോ കുറേ സാധനങ്ങൾ, കാരണം അവിടെ കിട്ടൂല അത്ര. പിന്നെ കുറേ മസാലപ്പൊടികളൊക്കെ കേട്ടോ. ഇതെല്ലാം ആയുർവേദത്തിൻ്റെ ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചു, ഇതൊന്നും അവിടെ കിട്ടൂല ചോദിച്ചപ്പോൾ അവിടെ ഭയങ്കര വിലയാണത്ര, ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസിന് ഭയങ്കര വിലയാണത്രേ. അപ്പോൾ എന്തായാലും വെറുതെ നിൽക്കണ്ട പറഞ്ഞിട്ട് ഞാനും കൂടെ അവനെ ഒന്ന് പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ച് ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവനെനിക്ക് പറഞ്ഞു തരികയാണ് എങ്ങനെ പാക്ക് ചെയ്യണം എന്നുള്ളതൊക്കെ. അങ്ങനെ പാക്ക് ചെയ്ത് അവിടെ കൊണ്ടുപോയി വെച്ചു. ഇനി ഈവനിങ് ആയപ്പം ഉമ്മൂമ്മാൻ്റെ അടുത്ത് യാത്ര പറയാൻ വേണ്ടിയിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടെ, അവൻ പോകുന്നുണ്ട്, അപ്പോൾ പിന്നെ ഞങ്ങളും ഇറങ്ങിയിട്ടോ കൂടെ.
പക്ഷെ അവർ വേറെ വഴിക്ക് പോയി, ഞങ്ങൾ വേറെ വഴിക്ക് പോയി. അവർ തറവാട്ടിലൊക്കെ കയറാൻ വേണ്ടിയിട്ട് ഈ വഴിക്കാണ് പോയത്. പക്ഷെ ഞാൻ അതറിഞ്ഞില്ല. ഞങ്ങൾ അലനല്ലൂർ വഴിക്കും വിട്ടു. അത് കാരണം എനിക്ക് രണ്ട് മൂന്ന് വീട് മിസ്സായിപ്പോയിട്ടോ. അവർ അവിടേക്ക് യാത്രയൊക്കെ പറഞ്ഞ് വരുമ്പോഴത്തേക്ക് നല്ല സമയമായി. ഞങ്ങളാണെങ്കിൽ നേരത്തെ എത്തുകയും ചെയ്ത് അവിടെ പോസ്റ്റായിട്ടോ. പോസ്റ്റായി ഇതൊന്നുമില്ല, സംസാരിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഇതാണ് നമ്മുടെ തറവാട്. ഞാൻ കുറേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഒന്നും സ്പെഷ്യലായി അടുത്തൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷമാണ് അവർ വന്നത്. ഇതാ പിന്നെ ഉമ്മുമ്മാൻ്റെ അടുത്ത് കുറേ സമയം ഇരുന്ന് സംസാരിച്ച് ചായ അങ്ങനത്തെ ഒന്നും കുടിച്ചില്ല, കാരണം നമ്മൾ ചായ കുടിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അവിടുത്തെ ചേച്ചി ഉണ്ടാക്കിയതാണ് കേട്ടോ. അത് കണ്ടില്ലേ, ഒരുപാട് ഗാർഡൻ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ പണ്ട് നമ്മുടെ മുറ്റം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, ഫുള്ള് ഭയങ്കര ക്ലീനായിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഇതാ ചെമ്പരത്തിയൊക്കെ നല്ല ഇതിൽ വന്നിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ ചെമ്പരത്തി ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തതാണ് കേട്ടോ. എന്താണ് ഇവളീ ചെമ്പരത്തിനെ കാണിക്കണമെന്ന് വിചാരിക്കണ്ട. അങ്ങനെ കുറേ സമയം ഇരുന്ന ശേഷം യാത്ര പറയാണ്. ഇനിയിപ്പോൾ ബ്രദറ് ഇവിടുന്ന് അങ്ങനെ പെരിന്തൽമണ്ണ പോകുന്നുണ്ട്, ഞങ്ങൾ വീട്ടിലേക്കും വരും. അങ്ങനെ ഞങ്ങളുടെ യാത്ര പറച്ചിലാണ് കേട്ടോ. കരച്ചിൽ പിഴിച്ചിലൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം അവന് നല്ല രീതിയിൽ തന്നെ പറഞ്ഞയക്കാമെന്ന് വിചാരിച്ചു. പോകുമ്പോൾ ടെൻഷനില്ലാണ്ട്, ടെൻഷൻ കൊടുക്കാണ്ട് അങ്ങനെ വിചാരിച്ചത്. അവനാണെങ്കിൽ ഓരോരുത്തർക്ക് അടിയും കൊടുത്തിട്ടാണ് അവൻ പോണത് കേട്ടോ. പിന്നെ ഇതാ ഉമ്മാൻ്റെ അടുത്ത് കുറേ സമയം ഇരുന്ന് സംസാരിച്ചു. പിന്നെ അപ്പുറത്ത് നമ്മുടെ മാമാൻ്റെ വീടുണ്ട്, അവിടെ പോയി സംസാരിച്ചു, യാത്രയൊക്കെ പറഞ്ഞു. പിന്നെ ഒരു മാമാൻ്റെ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല, അവർ യാത്ര എങ്ങോട്ടോ യാത്ര പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്ങോട്ട് പോകാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇതാ നേരെ ഇങ്ങനെ വീട്ടിലോട്ട് തന്നെ പോവാണ്. ഇനിയിപ്പോൾ അവർ ഇവിടുന്ന് പെരിന്തൽമണ്ണ പോയി, ഞങ്ങൾ ഉമ്മാനെയും കൂട്ടിയിട്ട് വീട്ടിൽ പോയ ശേഷം ഉമ്മാനെ അവിടെ ഇറക്കി വിട്ടിട്ട് ഞങ്ങൾക്കിനി പാലക്കാട് പോകണം. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ എണീച്ചിട്ട് കൊച്ചിക്ക് പോകണം കേട്ടോ. അതാണ് ഇപ്പോഴത്തെ ഫുള്ള് യാത്രകളാണ് കേട്ടോ. അങ്ങനെ വീട്ടിൽ വന്നിട്ട് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ലഗേജ് ഒരുപാടുണ്ടായപ്പോൾ ഈ ക്യാരം ബോർഡ് എടുത്തിട്ട് പോകാൻ പറ്റിയിട്ടില്ല. പിള്ളേർ ഓർമ്മയോടെ എടുത്തിട്ടുണ്ട് കേട്ടോ ഇപ്രാവശ്യം. കാരണം ഇവിടുത്തെ ക്യാരം ബോർഡ് കേട് വന്നിട്ടുണ്ട്. അപ്പം അവരെടുത്തിട്ട് വന്നതാണ് വല്ലപ്പോഴും കളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ നേരെ ഇനി പാലക്കാട് പോയിട്ട് കുട്ടികൾക്ക് ബാഗും കാര്യങ്ങളൊക്കെ പോ മേടിക്കണം. ഈ ഒരു വ്ളോഗിലാണ് കേട്ടോ, ഈ ഒരു ഡേ ആണ് ഞാൻ പറഞ്ഞ ബിഗ് ബസാറിന്ന് ഒരു ലേഡി ഞാൻ കണ്ടു തടിച്ചു എന്നൊക്കെ പറഞ്ഞു പറഞ്ഞിട്ടില്ലേ, അത് ഈ ഒരു ഡേ ആയിരുന്നു. അങ്ങനെ പോണ വഴിയിൽ കോർണിഷ് കഫേയിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയെല്ലാം ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബായ്. അതേപോലെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഷെയർ ചെയ്യാനും എന്താ പറയുക ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ F B page, YouTube channel, insta പേജൊക്കെ maximum support ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ദിവസമായിട്ട് നമ്മളെ വ്ളോഗ് അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്, ഞാനത് എല്ലാ വ്ളോഗിലും എടുത്ത് പറയാറുമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ട് കുറയ്ക്കരുത് കേട്ടോ. എനിക്കറിയാം കുക്കിംഗ് വ്ളോഗ് കാര്യമായിട്ട് ആർക്കും ഇഷ്ടമല്ല എന്നുള്ളത്, എന്നാലും ജസ്റ്റ് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ബായ്.